എന്തായാലും ഒരു കാര്യം ചെയ്യും, സംഗതി ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഒരു പാട്ട് കേട്ടാലോ?
അയ്യോ ഞാൻ പാടൂല, ഞാൻ പാടൂല.
അയ്യോ പാടണം, പാടണം.
വേണമെങ്കിൽ ഡാൻസ് ചെയ്യാം.
ഇപ്പം ആദ്യത്തെ ആചാരം തെറ്റിച്ചു, അതുകൊണ്ടാണ് ഇന്ന് വരെ പോവാത്ത രീതിയിൽ ഈ ഷോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് വരെ ഞാൻ ഇങ്ങനൊന്നും സംസാരിച്ചിട്ടില്ല ആരടുത്ത്, ആരടുത്തും പറഞ്ഞിട്ടില്ലേ.
ആണോ?
അതുകൊണ്ടാണ് ഈ ഷോയുടെ കളറേ മാറി വേറൊരു ലെവലിൽ പോകുന്നത്. അത് ആ നമ്പർ 1 ആചാരം തെറ്റിച്ചു.
അയ്യോ ഞാൻ
രണ്ടാമത്തെ ആചാരം, പാട്ട് പാടിയിട്ടേ സീറ്റിൽ ഇരുത്താറുള്ളൂ. അത് ഇപ്പം തന്നെ പാടിക്കൊള്ളുക.
ഇവിടെ പറഞ്ഞവരെല്ലാവരും പാടുമോ?
സീരിയസ് ആയിട്ട് പറയാണ്, പാടിക്കൊള്ളുക.
അയ്യോ എനിക്ക് പാടൂല, ഞാൻ എന്നെ നിർബന്ധിക്കരുത്.
പാടിയേ പറ്റൂ, നിർബന്ധിക്കാം.
എനിക്ക് പാട്ട് പാടാൻ അറിയില്ല.
അറിയാത്തതല്ലേ പഠിക്കണ്ടേ?
പ്രത്യേകിച്ച് ഞാൻ സാറിൻ്റെ അടുത്ത് ആയതുകൊണ്ട് വേറെ ആരെങ്കിലും ഇവിടെ ഇരുന്നെങ്കിൽ ഞാൻ പാടിക്കൊടുത്തേനെ.
വേണം, ഞാൻ പുറകെ വന്നിരിക്കാം.
ഇല്ല, അയ്യോ കയ്യും കാലും വിറയ്ക്കുന്നു എനിക്കിപ്പോ.
ആണോ? പക്ഷേ ഈ എന്താണ് ചതയ നക്ഷത്രം മാറിയിട്ട് ഇപ്പം എന്തുകൊണ്ട് അവിട്ടംകാരിങ്ങനെ കൈ വരയ്ക്കാറില്ലല്ലോ?
അവിട്ടം.
കൈ വരച്ചാൽ മാറ്റാനുള്ള സാധനം കിട്ടുന്ന സ്ഥലമല്ലേ ആര്യനാട്, എനിക്കറിയാത്ത പോലെ.
അയ്യോ ആരാണല്ലോ എല്ലായിടത്തും കിട്ടും. ഇല്ല പ്ലീസ്,
ഒരു പാട്ട് പ്ലീസ്, ഒരു പാട്ട്.
പാടാൻ അറിയില്ല.
ഏത് പൊട്ടക്കഴുതിയ ഒരു പാട്ട് പാടും. അല്ലേ? ഞാൻ അങ്ങനല്ലേ പറഞ്ഞേ, ഏത് കഴുത വിട്ടേരെ.
ഞാൻ സാർ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ ഇവർ ഒക്കെ ഇരിക്കുകയല്ലേ, അവർ മുന്നിൽ ഇരുന്നാണെങ്കിൽ ഞാൻ പാടിക്കൊടുക്കും.
ആ അല്ല, ഒന്ന് പാടിക്കൂ. ഞാൻ മുമ്പിലിരിക്കുമ്പോൾ ഒരു സുഖമല്ലേ, ഒരു പാട്ടുകാരനിരിക്കുമ്പോൾ.
എനിക്ക് സംഗതിയൊന്നും എനിക്കില്ല.
സംഗതി എത്രണ്ണം വേണം?
എനിക്ക് പാടാൻ അറിയില്ല.
അല്ല പാട്, ഞാൻ സംഗതി ഇട്ട് തരാം, പാട്.
എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ?
പിന്നെ ആ പാടിക്കോ, കണ്ണടച്ചങ്ങ് പാടിക്കോ.
ഏത് പാട്ട് പാടേണ്ടത്?
ഏത് പാട്ട് വേണേ, അറിയാവുന്ന പാട്ട്.
കുടജാദ്രിയിൽ കുട ചൂടുമാം കുടമുല്ല പോലെ ഈ പ്രണയം തഴുകുന്നു മെല്ലെ പുണരുന്നു രാഗസാന്ദ്രമാണീ പ്രണയം തഴുകുന്നു മെല്ലെ പുണരുന്നു രാഗസാന്ദ്രമാണീ പ്രണയം.
ഓ
അയ്യോ വേണ്ട പ്ലീസ്, എനിക്ക് പേടിയെന്ന് ഒന്നും പറയരുത്, എനിക്കറിയാം.
എന്താ എനിക്കറിഞ്ഞൂടാ കേട്ടാ.
ഈശ്വര, അയ്യോ അയ്യോ
ഇത്രയും നാളായിട്ട് ഞാൻ പല റിയാലിറ്റി ഷോയിലും ഇരുന്നിട്ടുണ്ട്, ഒത്തിരി പേര് പാടുന്ന കേട്ടിട്ടുണ്ട്. ഇതുപോലെ ഇല്ല,
എൻ്റെ അമ്മ എന്നെ കളിയാക്കുന്നത്. ഇല്ല, ഇതൊന്ന് കട്ട് ചെയ്തോളൂ പ്ലീസ് പ്ലീസ് പ്ലീസ്. ഞാൻ സാർ നിർബന്ധിച്ചോണ്ട് പാടിയതാ, അല്ലെങ്കിൽ ഞാൻ പാടൂലായിരുന്നു.
ഇത്രയും മനോഹരമായിട്ട് പാടുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അയ്യോ എല്ലാവരും ചിരിക്കുന്നു. ഇല്ല കരയ.
ചിരിക്കല്ല മോളെ, കരയാണ്.
അതെ അതെ, ഞാൻ പറഞ്ഞില്ല ഞാൻ പാടൂല.
ഇത് പാടിയാൽ എന്തെങ്കിലും പ്രണയമായിട്ട് വരുന്നവൻ വരെ പറയും.
ഞാൻ നന്നായി, ഞാൻ ഇവിടെ പറഞ്ഞതിന് അതല്ല, ഞാൻ ഇവിടെ പറഞ്ഞതിന് മുന്നേ ഞാൻ പാട്ട് പഠിച്ചു. എന്നിട്ട് ഞാൻ ഇവിടെയുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റിനും കോസ്റ്റ്യൂമിനും അല്ല ഹെയർ സ്റ്റൈലിലെ ചേച്ചി പാടി കേൾപ്പിച്ചു കൊടുത്തു.
ആ
അവർ പറഞ്ഞു ഇതുപോലെ പാടിയുമ്പോൾ നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ടെന്ന്.
അവരെവിടെ പഠിച്ച?
എന്തോന്ന്?
ആ മേക്കപ്പ് നമ്മുടെ സോണിയാണ്.
ആ
സോണി മറ്റേ സംഗീത കോളേജിലൊരു 10-12 വർഷം.
അല്ല അല്ലേ, പക്ഷെ എനിക്കിപ്പോൾ തോന്നി ഞാൻ പാടി ശരിയായില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഒരു എന്താ പറയുക, 100-ൽ 1% പോലും ശരിയായിട്ടില്ലെന്നറിയാം. പക്ഷെ എനിക്കിപ്പോൾ പാടാൻ പറ്റുന്നില്ല ഇവിടെ വന്നിരുന്നപ്പോൾ. ആ ശരിക്കും സത്യം.
സാരമില്ല, ഞങ്ങളിത് സഹിക്കുന്നു. ഞങ്ങളെന്നല്ല, ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും സഹിക്കുക. നമ്മുടെ ഈ സിനിമയിൽ മമ്മൂട്ടി, മോഹൻലാൽ അങ്ങനെ കുറേ ആൾക്കാരുണ്ടല്ലോ, സൂപ്പർ സ്റ്റാർസ്. അതിലാരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം? സുരേഷ് ഗോപി, സുരേഷ് ഗോപി, അപ്പോൾ ദിലീപ്, ജയറാം, എല്ലാവരും ഇഷ്ടമാണ്.
രണ്ടുപേരും ഇഷ്ടം. മൂന്നുപേരും ഇഷ്ടം. ആ, എല്ലാവരും ഇഷ്ടം.
ആരുടെ കൂടെ അഭിനയിക്കാനാണ് ഏറ്റവും കൂടുതൽ മോഹം? പൃഥ്വിരാജിൻ്റെ കൂടെ അല്ലേ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ആ,
എനിക്ക് ആരെ കിട്ടിയാലും ഞാൻ അഭിനയിക്കും. എനിക്ക് അങ്ങനെ അല്ല, ആരും അല്ല, ഇപ്പം ആരുടെ കൂടെയാണ് എനിക്ക് ചാൻസ് കിട്ടുന്നോ ഞാൻ അഭിനയിക്കും.
ആരെ കിട്ടിയാലും. ഉം. ഉം.